അത് വലിയൊരു ടോക്സിൻ തന്നെയാണ് ആ ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അത്. അതിപ്പോ അവരെടുത്ത് എത്തിക്കണ്ടിട്ടുണ്ടെങ്കിൽ അവരെപ്പാടെ അത് കീറി മുറിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അത് പനിച്ചിട്ട് തന്നെ അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോയിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അത് പുറത്തേക്ക് കളയും. ഇൻഷാ അള്ളാ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഇനി വെയിറ്റ് ചെയ്യൊന്നും വേണ്ട ഡോക്ടറെ, ആ രോഗി മരണപ്പെട്ടു. ഒരു അക്യുപഞ്ചർ ഡോക്ടറുടെ വോയിസാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചത്. ഇത് പരമാവധി ഷെയർ ചെയ്ത് കണ്ട് ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചികിത്സിക്കുന്നുണ്ടെങ്കിൽ രോഗം പോലും നിർണ്ണയിക്കാൻ കഴിയാതെ കുറ്റ്യാടി സ്വദേശിനിയായ 45 വയസ്സുകാരിയായ അടുക്കത്ത് വാഴയിൽ ഹാജറ എന്ന് പറയുന്ന സഹോദരി മരണപ്പെട്ടു പോയി. എന്താ സംഭവം എന്നറിയാം? ഇവർക്ക് ശരീരവേദന, അതായത് ഇതിനെതിരെ പരാതി ആരോഗ്യമന്ത്രിക്ക് നൽകി, ഇന്നും നാളെയൊക്കെ പരാതി കൊടുക്കുന്നുണ്ട്. കുടുംബങ്ങളോട് പറയാനുള്ളത് പരാതി കൊടുക്കണം, നിയമപരമായി പോരാടണം. സർക്കാർ സംവിധാനങ്ങളോട് പറയാനുള്ളത് ധാരാളം അനാസ്ഥകൾ ഇത്തരത്തിൽ സംഭവിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. ഈ അക്യുപഞ്ചർ ഒക്യുപഞ്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി ചികിത്സ ഉണ്ടായിരിക്കാം, ഇല്ലാതെ രോഗം നിർണ്ണയിക്കാതെ ഒരു വ്യക്തിയെ, അതായത് ശരീരവേദനക്ക് സമീപിച്ചതാണ്, സ്തനാർബുദമായിരുന്നല്ലോ. അങ്ങനെ അത് പഴുക്കും, അത് പഴുത്ത് പൊട്ടും, നിങ്ങൾക്കറിയില്ല എന്നാണ്. ഓൽക്കത് അറിയുന്നുണ്ടെങ്കിൽ ഓല് നേരെ വേറെ എവിടേക്കെങ്കിലും പോകില്ലേ? എന്നിട്ട് വെയിറ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. വെയിറ്റ് ചെയ്യാനൊന്നുമില്ല. ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒന്നാം സ്റ്റേജ്, രണ്ടാം സ്റ്റേജ്, മൂന്നാം സ്റ്റേജ്, നാലാം സ്റ്റേജൊക്കെ കഴിഞ്ഞാൽ ഈ നാലാം സ്റ്റേജൊക്കെ എന്ന് പറഞ്ഞാൽ അവസാനമാണ്. അങ്ങനെ ആയിങ്ങാണ്ട് ആ സഹോദരിയാണ് മരിച്ചു. എത്ര എത്ര കേസുകളാണല്ലോ നമ്മളെ കേരളത്തിൽ, എത്ര കേസുകളാണ്, എന്തെല്ലാം നിയമ സംവിധാനങ്ങളുള്ള നമ്മളെ നാട്ടിൽ. ഓരോരുത്തർ കസേരട്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ രോഗിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? രോഗിയെ സംബന്ധിച്ചിടത്തോളം ആ വേദന മാറാൻ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ ചെന്നിട്ട് ഈ രോഗം എന്താണെന്ന് രോഗി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് പോലെ ഈ രോഗം നിർണ്ണയിക്കാൻ ഡോക്ടർക്ക് പോലും സാധിച്ചിട്ടില്ല എന്നുള്ളത് വോയിസിൽ വ്യക്തമാണ്. അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ പറയട്ടെ, തന്നെ മാതിരി ഞാൻ പറഞ്ഞിരുന്നു, അവരതിന് പോകാൻ കൂട്ടാക്കിയില്ല എന്ന് പറയട്ടെ. അതുണ്ടായിട്ടില്ല. വെയിറ്റ് ചെയ്യൂ എന്നാണ് പറഞ്ഞത്. ആര് വെയിറ്റ് ചെയ്യണോ? രോഗി വെയിറ്റ് ചെയ്യണോ അതോ രോഗം വെയിറ്റ് ചെയ്യണോ? രോഗം ഒരിക്കലും വെയിറ്റ് ചെയ്യില്ലല്ലോ. എന്നിട്ടത് ചീഞ്ഞു പൊട്ടുമെന്ന് പറയും. എത്രയല്ലേ നമുക്ക് രോഗം നിർണ്ണയിക്കാൻ, അത് അർബുദമാണ് എന്ന് പോലും നിർണ്ണയിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷത്തിൽ ആ രണ്ട് മക്കളെ ഉമ്മയാണ്. അവരുടെ കുടുംബക്കാരുടെ ഓരോ എഴുത്തുകളൊക്കെ എൻ്റെ വാട്സപ്പിൽ കിടക്കുന്നുണ്ട്. ഒരു ജീവൻ അവനാൻ്റെ വീട്ടിലാണ്ട് നഷ്ടപ്പെടുമ്പോൾ ആ രണ്ട് മക്കൾക്ക് ഉമ്മ ഇല്ലാതെ അനാഥരായി അവർ. ഉമ്മ ഇല്ലാതാവുകയാണ്, ഉമ്മ ഇല്ലാതെയാവുന്നു. മരണം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇതൊരു രോഗമുണ്ടായിട്ട് അവർ വിശ്വസിച്ച ഡോക്ടർ അത് മറച്ചു വെച്ചു മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? ഡോക്ടറെ ഈ വോയിസ് കേട്ടാൽ? എത്ര എത്ര സംഭവങ്ങൾ, സ്ത്രീകൾ വീട്ടിൽ നിന്ന് പ്രസവിക്കണമല്ലോ, എന്നിട്ട് വീട്ടിൽ വെച്ച് മരിക്കുക.
അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനത്തെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അടുത്ത് നമ്മൾ കണ്ടില്ലേ, അതൊക്കെ കണ്ടല്ലോ, അതൊക്കെ ഇവിടെ ചർച്ച ചെയ്തു. എന്നിട്ട് സർക്കാർ സംവിധാനങ്ങൾ വല്ലതും ഉണർന്നോ? ഇനിയിപ്പോൾ സർക്കാരിനോട് ചോദിക്കാമല്ലോ, ഇതിൽ ഇങ്ങനത്തെ കേസുകൾ വരുമ്പോൾ സർക്കാരെ എന്താണ് ഇതിനൊരു അന്വേഷണം വന്നിട്ട് ആരെ നിങ്ങൾ പേടിക്കണത്? ഈ ആരോഗ്യ മേഖലയിലൊക്കെ ഓരോ മനുഷ്യരുടെ ജീവൻ ഇങ്ങനെയൊക്കെ പൊലിഞ്ഞു പോകുമ്പോൾ അതങ്ങനെ അങ്ങോട്ട് പൊയ്ക്കോട്ടെ എന്ന് നിങ്ങളെ മനോഭാവം. ശരിക്കും സർക്കാർ സ്വമേധയാ കേസെടുത്തുകൊണ്ട് വലിയൊരു സെർച്ച് അങ്ങനത്തെ സംഗതികളിൽ പോയിട്ട് അക്യുപഞ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, വ്യാജ വൈദ്യന്മാരെ കൃത്യമായി മനസ്സിലാക്കി അത് വ്യാജനാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. അങ്ങനെ പൊതുസമൂഹത്തിനൊരു ബോധം കൊടുക്കാൻ ഈ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ ജനങ്ങൾ രംഗത്ത് വന്നുങ്ങാണ്ട് ജനകീയ പ്രതിരോധങ്ങൾ തീർക്കും. ഇതിങ്ങനെ രോഗം നിർണ്ണയിക്കാതെ കുറേ ഡോക്ടർമാർ ഇങ്ങനെ കുത്തിനിട്ട് ഇങ്ങനെ രോഗിനെ ഇങ്ങനെ മരുന്ന് കൊടുത്ത് ഇങ്ങനെ പോവുക, അവിടെ ഇവിടെ സൂചി കുത്തിവെച്ച് അങ്ങനെ അങ്ങനെ എല്ലാവരും ചികിത്സയാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? വലിയ വലിയ രോഗങ്ങളാണെങ്കിൽ നിങ്ങളവിടെ മാന്യമായി പറഞ്ഞേക്കൂ. ഓപ്പറേഷൻ ആണെങ്കിൽ ഓപ്പറേഷൻ, അതല്ല ഗുളിക കൊണ്ട് തീരുമെങ്കിൽ അങ്ങനെ ഗുളിക കുടിക്കണമെന്ന് പറയാനുള്ള അവരെ അവിടുന്ന് ഒഴിവാക്കി കൊടുക്കൂ. അത് പറഞ്ഞെങ്കിലും മനസ്സിലാക്കൂ. ഒരു ജീവൻ രക്ഷിക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിയുമല്ലോ. ഡോക്ടറാകണമെന്നില്ലല്ലോ. ഒരു മനുഷ്യൻ്റെ ഒരവസ്ഥയിലേക്ക് ഇറങ്ങി വന്നിട്ടൊരു അങ്ങനെ ഒരു ഉപദേശമെങ്കിലും കൊടുക്കൂ. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതാ നമുക്കിത് കഴിയില്ല കേട്ടോ, നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുമെന്ന് പറഞ്ഞാൽ ആ സാധു അങ്ങോട്ട് പോയിക്കോളും. കാരണം രണ്ട് മക്കളുടെ ഉമ്മാക്ക് എന്തെല്ലാം പ്രതീക്ഷകളുണ്ടാവും നിങ്ങൾ ആലോചിച്ചു. കൃത്യതയാർന്ന ശാസ്ത്രീയപരമായ കാര്യങ്ങളൊന്നും നോക്കാതെ ചികിത്സിക്കുന്ന രീതികൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. രോഗനിർണയം പോലും കഴിയാത്ത ഡോക്ടർമാരിങ്ങനെ തുടർന്നാൽ അവരുടെ മുമ്പിൽ പെടുന്ന പാവപ്പെട്ട ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ മനുഷ്യരുടെ ഒരവസ്ഥ എന്തായിരിക്കുന്നു എന്ന് സാമാന്യ ബുദ്ധിയോടുകൂടി ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏതായാലും ശക്തമായ നടപടി ഉണ്ടാവട്ടെ എന്ന് ഹാജറയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് എങ്കിൽ അത് അന്വേഷണ വിധേയമാകട്ടെ. ഡോക്ടർ ഭാഗത്ത് അനാസ്ഥയുണ്ടെങ്കിൽ നിയമ നടപടി ഉണ്ടാവട്ടെ. അതിലൂടെ ഈ കേരളത്തിലെ എവിടെയൊക്കെയാണോ ഇങ്ങനെയുള്ള അക്യുപഞ്ചർ മറ്റുള്ള സംഗതികളും ഇങ്ങനെയുള്ള ചികിത്സാ രീതികളുമൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ അന്വേഷിച്ച് അത് കൃത്യമാണോ അതോ വ്യാജമാണോ എന്ന് പരിശോധിച്ചുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ ധാരാളം സംഭവങ്ങൾ നമുക്ക് 2 മാസം 2 മാസം കൂടുമ്പോൾ ഇങ്ങനെ വാർത്തകളിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാന്നല്ലാതെ ഇതിന് ഒരു നിലക്കുള്ള പരിഹാരമുണ്ടാവില്ല എന്നുകൂടി പൊതുസമൂഹത്തെയും സർക്കാർ സംവിധാനത്തെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.